ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന ഒരു ചെറിയൊരു പ്രാർത്ഥനയാണ്. പക്ഷേ ഈ പ്രാർത്ഥനയിൽ വലിയൊരു അത്ഭുത ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ നാമം വിളിച്ചുള്ള ഒരു വചനവും പ്രാർത്ഥനയുമാണ്. നമുക്കറിയാം, ദൈവത്തിൻ്റെ നാമം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അനുഗ്രഹങ്ങൾ വർഷിക്കും, അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും, അവിടെ രോഗങ്ങളും രോഗശക്തികളും നിർവീര്യമാകും, പൈശ പൈശാചിക കെട്ടുകൾ അഴിയും. അങ്ങനെ കർത്താവിൻ്റെ നാമത്തിന് അത്രയധികം ശക്തിയാണെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പത്താം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വചനം പറയുകയാണ്, കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്. അത്രയും ശക്തമാണ് കർത്താവിൻ്റെ നാമം. അതുകൊണ്ട് നീ അത് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായിട്ട് മാറും. അതിനുശേഷം പറയാണ്, നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയും. അതുകൊണ്ട് നീ കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ച് അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നീ ആയിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ ജീവിത മേഖലയിൽ, ജീവിത വഴികളിൽ, യാത്രയിൽ, ബിസിനസ്സിൽ, ജോലി മേഖലയിൽ, കൃഷിയിടങ്ങളിലെല്ലാം നീ എന്നും സുരക്ഷിതനായിരിക്കുമെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വചനം നമുക്ക് പഠിക്കുകയും നമ്മുടെ ഓരോ ദിവസത്തിലെ പ്രാർത്ഥനയിൽ വചനം നമുക്ക് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പത്താം തിരുവചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഓരോ ജീവിത വഴികളെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഏത് പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ ഞങ്ങൾ നീ വചനം ശ്രവിക്കുക, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ, ഞങ്ങളുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.